ഹാലേലൂയ. ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. Ave Maria. പ്രിയമുള്ളവരെ, ഞാനിപ്പോൾ ഇത് പറയുന്നത്, ഞാനൊരു വീഡിയോ കാണുമായിരുന്നു, ദൃഷ്ടിദോഷവും കണ്ണേറും മാറിക്കിട്ടാൻ. എന്നിട്ട് നിങ്ങളുടെ ഫ്രണ്ടിൽ ഇങ്ങനെ ഒരു ചെടി, അതായത് ഫ്രണ്ടിൽ ഒരു എന്തെന്നാ പറയുക, കൃഷ്ണ തുളസി വെക്കുക, വടക്കു ഭാഗത്തോ അങ്ങോട്ടാ പറയണത്. പിന്നെ ഈശാനക്കോണ്, അതായത് വടക്ക് കിഴക്കേ മൂലയിൽ ഒരു കിഴി തൂക്കിയിടാൻ, ബാക്കിൽ പിന്നെ എന്താ പറയുക, തുളസി, മൈലാഞ്ചി നടുക, അങ്ങനെയൊക്കെ പറഞ്ഞിരിക്കുകയാണ്. എന്നിട്ട് ഫ്രണ്ടിൽ നിങ്ങൾ ഒരു കിഴി കെട്ടി തൂക്കണം. ഈ കിഴിയിൽ മഞ്ഞൾ, ഉപ്പ്, പിന്നെ വേറെ എന്തൊക്കെയോ കൂടി പറയുന്നുണ്ട് കേട്ടോ. ഈ സാധനങ്ങൾ ഇട്ട് ഒരു കിഴി തൂക്കിയിടാൻ. ഞാനിത് കേട്ട് കഴിഞ്ഞപ്പം ഞാൻ വിചാരിച്ചു, ഇന്ന് നമ്മുടെ കയ്യിൽ ഇതുള്ളത് കൊണ്ട് ഇതെന്താണ് ഇവർ പറയുന്നത് കേൾക്കാൻ വേണ്ടിയാണ് ഞാനൊന്ന് നോക്കിയത്. കുറച്ചേ കേട്ടുള്ളൂ, കുറച്ചിങ്ങനെ നോക്കി, പിന്നെ ലാസ്റ്റ് ഭാഗത്തേക്ക് നോക്കിയുള്ളൂ, മുഴുവനായിട്ട് കേട്ടില്ല. അപ്പോൾ എൻ്റെ പൊന്നുമക്കളോട് ചേച്ചിക്ക് ചോദിക്കാനുള്ളൊരു കാര്യം ചോദിക്കുക. അപ്പോൾ ഈ മഞ്ഞളും ഉപ്പും ഇത് സൃഷ്ടിച്ച് പരിപാലിക്കുന്ന ഈ സൃഷ്ടാവ് നമ്മളോട് പറയുന്നതിനേക്കാൾ ഉപരിയാണോ ഈ പറയുന്ന കാര്യങ്ങൾ? ഇതാണ് തുടക്കത്തിൽ ഉൽപ്പത്തിയുടെ പുറപ്പാടിൻ്റെ പുസ്തകത്തിലൊക്കെ നാം കാണുന്ന മോശ ഇറക്കിക്കൊണ്ടുവന്ന ഇസ്രായേൽ ജനം മറുതലിച്ചതും ഇങ്ങനെയൊക്കെ തന്നെയായിരുന്നു. ഇത് കേട്ട് കഴിയുമ്പോൾ എന്നാൽ ഞാനിത് ചെയ്യാം, എൻ്റെ കുടുംബത്തിൽ നിന്ന് ഈ ദോഷങ്ങൾ നീങ്ങിപ്പോകട്ടെ, അതായത് മറ്റുള്ളവരെ എന്തോ കണ്ണേറും അങ്ങനെ എന്തൊക്കെയോ ചെയ്തിട്ടാണ് എൻ്റെ കുടുംബത്തും ഈ ദോഷങ്ങൾ വന്നു ഭവിച്ചിരിക്കുന്നത് എന്നൊരു തോന്നല് നമ്മുടെ ചിന്തയിലേക്ക് കടന്നു വരാം. ആരെയും കുറ്റം പറയാൻ പറ്റില്ല. എന്താ വെച്ചാല് നമുക്ക് ഭയങ്കര സഹിക്കാൻ പറ്റാത്ത വേദന വരുമ്പോഴാണ് നമ്മളിങ്ങനെ ചിന്തിക്കുന്നത്. അപ്പോഴാണ് ഇതാരെങ്കിലും എന്തെങ്കിലും ചെയ്തതാണോ, എന്തെങ്കിലും ദോഷം ഇങ്ങനെ വന്നതാണോ എന്ന് നാം ഉടനെ ചിന്തിച്ചു പോവുകയാണ്. ഇത് തന്നെയാണ് ഓരോ കാലഘട്ടത്തിലും ഓരോ മക്കളും ചിന്തിച്ചതും ചെയ്തതും. എൻ്റെ പൊന്നുമക്കളെ, നിങ്ങൾ ഈ ഒരു വചനഭാഗം ഒന്ന് കേൾക്കുക. ആദ്യം നിങ്ങൾ നിങ്ങളെ സൃഷ്ടിച്ച സൃഷ്ടാവിനെ ഓർക്കുക. അവിടുത്തെ കരത്തേക്കാൾ വലുതായി മറ്റൊന്നുമില്ല. ഒരു സൃഷ്ട വസ്തുക്കൾക്കും ഞങ്ങളെ, ഒരു സൃഷ്ടിക്കും ഒരു സൃഷ്ട വസ്തുവിനും ഞങ്ങളെ രക്ഷിക്കാൻ കഴിയില്ല. ആകാശത്തിന്റെ കീഴെ മനുഷ്യന്റെ ഇടയിൽ മനുഷ്യനെ രക്ഷിക്കാൻ ഒരു വ്യക്തിയുള്ളൂ, അത് കർത്താവായ യേശു ക്രിസ്തുവാണെന്ന് പൂർണ്ണമായി നിങ്ങൾ നിങ്ങളുടെ ഹൃദയത്തിൽ ഉറപ്പിക്കുക.
ഇനി നിങ്ങളുടെ ജീവിതത്തിൽ എന്തെങ്കിലും സഹനങ്ങളും ബുദ്ധിമുട്ടുകളും വരുന്നുണ്ടെങ്കിൽ അത് ദൈവം അറിയാതെയല്ല. കാരണം ഈ സഹനങ്ങളും ബുദ്ധിമുട്ടുകളുമാണ് നിങ്ങളെ വലിയ പ്രാർത്ഥനക്കാരാക്കി. പ്രാർത്ഥനക്കാരാവുക എന്ന് വെച്ചാൽ എന്താണ് അതിനർത്ഥം? ദൈവത്തോട് ഒന്നിച്ചു നിൽക്കുക. Praise the Lord. ദൈവത്തോട് ഒട്ടി നിൽക്കുക. ഹല്ലേലൂയ. നമ്മൾ എന്ത് ചെയ്യണം? ദൈവം അനുവദിക്കുന്ന സഹനങ്ങൾ എൻ്റെ നന്മയ്ക്കാണെന്നും എൻ്റെ പാപത്തിൻ്റെ പരിഹാരമായിട്ടാണെന്നും ഉറച്ചു വിശ്വസിച്ചുകൊണ്ട് അത് സ്വീകരിക്കാനുള്ള കൃപ നിങ്ങൾ നേടുക. എന്നിട്ട് തീർത്തും ഭയങ്കര ബുദ്ധിമുട്ടാണ് നിങ്ങളുടെ വീട്ടിലെന്ന് തോന്നുകയാണെങ്കിൽ ഏതെങ്കിലും ഒരു ധ്യാന കേന്ദ്രത്തിൽ പോവുക, അവിടെ ഇരുന്ന് വചനം കേൾക്കുക, ശുശ്രൂഷകളിൽ പങ്കെടുക്കുക. അങ്ങനെ ഇത് സ്വീകരിക്കാനുള്ളൊരു കൃപ പരിശുദ്ധാത്മാവ് മുഖേന നിങ്ങൾക്ക് ലഭിക്കും. Praise the Lord. മക്കളെ, ഞങ്ങൾ ഈ വഴിയിലൂടെ കടന്നു പോയവരാണ് അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ നിങ്ങളോടിത് പറയുന്നത്. ഇന്ന് ഞങ്ങളുടെ ദേശത്ത്, ഞാൻ ഇന്നലെ പറഞ്ഞ ടോക്കിൽ പറഞ്ഞിരുന്നു, ഞങ്ങളുടെ ദേശത്ത് ഇന്ന് എല്ലാവരും ഉറ്റുനോക്കുന്ന ഒരു ഭവനം ഞങ്ങളുടേതാണ്. ഞങ്ങൾക്ക് സഹനങ്ങളും ബുദ്ധിമുട്ടുകളും കഷ്ടപ്പാടുകളും ഒക്കെ ഉണ്ടെങ്കിൽ പോലും ഇന്ന് 10 രൂപയ്ക്ക് ജീവിക്കാൻ ഒരു മാർഗമുള്ള വീട്ടുകാർ ഇവരാണെന്ന് എല്ലാവർക്കും അറിയാം. Praise the Lord. കടം വാങ്ങാതെ ജീവിക്കുന്നവർ ഇവരാണ്. പിന്നെ മറ്റുള്ളവരുടെ കണ്ണിക്കൂടെയൊക്കെ നോക്കുമ്പോൾ മക്കള് ഉയർന്ന ഓരോ സ്ഥാനങ്ങളിലും ഒക്കെ അങ്ങനെ ജീവിക്കുന്നു. അതും ആളുകളുടെ ചിന്തയിൽ വന്നേക്കാം. Praise the Lord. ദൈവത്തിൻ്റെ ഒരു അനുഗ്രഹ കുടുംബമായി ഞങ്ങൾ തീർന്നിരിക്കുകയാണ്. അത് പൂർണ്ണമായും ഈ പറയുന്ന വിഗ്രഹാരാധന ഞങ്ങൾ തുടച്ചു നീക്കി കർത്താവിൻ്റെ വാഗ്ദാനമനുസരിച്ച് വചനമനുസരിച്ച് മുൻപോട്ട് പോകുന്നത് കൊണ്ടാണ്. പുറപ്പാടിന്റെ പുസ്തകം 32-ാം അധ്യായത്തിലെ കർത്താവ് 31:18 ആദ്യം കർത്താവ് മോശയെ കർത്താവിൻ്റെ അരികിലേക്ക് വിളിക്കുകയാണ്. അങ്ങനെ അവിടെ സീനായ് മലയിൽ വെച്ച് മോശയോട് സംസാരിച്ചതിന് ശേഷം 40 ദിവസം തിന്നുകയോ കുടിക്കുകയോ ചെയ്യാതെ തമ്പുരാനോട് കൂടെയായിരുന്നു മോശ. തൻ്റെ വിരൽ കൊണ്ട് എഴുതിയ 2 കൽപ്പലകകൾ ദൈവം അവന് നൽകി. കർത്താവ് നേരിട്ട് എഴുതിയിട്ട് ഇതനുസരിച്ച് മുൻപോട്ട് പോകാൻ പറഞ്ഞ് അവന് കൊടുത്തു. മോശ മലയിൽ നിന്ന് ഇറങ്ങി വരാൻ താമസിക്കുന്നുവെന്ന് കണ്ടപ്പോൾ ജനം അഹറോന്റെ ചുറ്റും കൂടി ഇതുപോലെ ആവശ്യപ്പെട്ടു, ഞങ്ങൾക്ക് ദേവന്മാരുണ്ടാക്കി തരാൻ. മോശ ഉടനെ തന്നെ അവരെ കഴുത്തിലും കാതിലൊക്കെ മേടിച്ചിട്ട് ഒരു കാളക്കുട്ടീനെ വാർത്ത് നിങ്ങളിതിനെ ആരാധിച്ചോളാൻ പറഞ്ഞു. കർത്താവ് ഇത് കണ്ടു. കർത്താവ് ഉടനെ പറഞ്ഞു, നീ ഉടനെ ഇപ്പൊ തന്നെ നീ താഴേക്ക് ചെല്ലുക.
എന്നിട്ട് നീ ഈജിപ്തിൽ നിന്ന് കൊണ്ടുവന്ന നിന്റെ ജനം തങ്ങളെ തന്നെ ദുഷിപ്പിച്ചിരിക്കുന്നു. ഇത് ഉണ്ടാക്കി കഴിഞ്ഞിട്ട്, കാളക്കുട്ടി ഉണ്ടാക്കി കഴിഞ്ഞ് അവരടുത്ത നിമിഷം പറയണതാ, അവർ അതിരാവിലെ ഉണർന്ന് ദഹനയാഗങ്ങളും അനുരഞ്ജനയാഗങ്ങളും അർപ്പിച്ചു. ജനം തീനും കുടിയും കഴിഞ്ഞ് വിനോദങ്ങളിൽ ഏർപ്പെട്ടു. കണ്ടു, ഈ ലോകത്തില് ഞങ്ങൾക്ക് സുഖിക്കണം, ഞങ്ങൾക്ക് എങ്ങനെയൊക്കെ ഡാൻസും പാട്ടും എന്തൊക്കെ തുള്ളലും മറയിലും, ഇതാണ് ഞങ്ങൾ ഈ ലോകത്തിൽ കാണുന്നത്. ഇതിനല്ല ദൈവം നമ്മളെ ഈ ലോകത്തിലേക്ക് അയച്ചിരിക്കുന്നത്. അതാദ്യം നിങ്ങൾ മനസ്സിലാക്കണം. എന്നിട്ട് കർത്താവ് പറയണ്, നീ കൊണ്ടുവന്ന നിന്റെ ജനം തങ്ങളെ തന്നെ ദുഷിപ്പിച്ചിരിക്കുന്നു. വിഗ്രഹാരാധന ചെയ്യുമ്പോൾ നാം നമ്മെ തന്നെ ദുഷിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഇസ്രായേലേ, നിന്നെ ഈജിപ്തിൽ നിന്ന് കൊണ്ടുവന്ന ദേവന്മാർ ഇതാ എന്ന് അവർ പറഞ്ഞിരിക്കുന്നു. കർത്താവ് പറയാണ്. മോശ ദൈവമായ കർത്താവിനോട് കാരുണ്യം യാചിച്ചുകൊണ്ട് പറഞ്ഞു, കർത്താവേ, വലിയ ശക്തിയോടും കരബലത്തോടും കൂടെ അങ്ങ് തന്നെ ഈജിപ്തിൽ നിന്ന് പുറത്തു കൊണ്ടുവന്ന അങ്ങയുടെ ജനത്തിനെതിരെ അവിടുത്തെ ക്രോധം ജ്വലിക്കുന്നത് എന്ത്? മലമുകളിൽ വെച്ച് കൊന്നുകളയുന്നതിനും ഭൂമുഖത്ത് നിന്ന് തുടച്ചു മാറ്റുന്നതിനും ദുരുദ്ദേശത്തോടു കൂടെയാണ് അവരെ കൊണ്ടുവന്നത് എന്ന് ഈജിപ്തുകാർ പറയാൻ എന്തിനാ നീ ഇടവരുത്തണത്? ചുറ്റും ഞങ്ങൾക്കൊരു ജനമുണ്ട്. അവർ കർത്താവിനെ വിളിച്ചിട്ട് ഇപ്പൊ എന്തായി അവരുടെ ജീവിതം? നമുക്ക് ഇങ്ങനെ കർത്താവിനോട് ചോദിക്കാം, കർത്താവേ, നിന്റെ നാമമാണ് ഞങ്ങൾ വഹിക്കുന്നത്. ഞങ്ങൾ നിന്റെ ഈജിപ്തുകാർക്ക് ചുറ്റുമാണ് ഞങ്ങൾ താമസിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവര് പറയും, അവർ കർത്താവിനെ വിളിച്ചില്ലേ, ഇപ്പൊ എന്തായി എന്നവര് ചോദിക്കില്ലേ? അത് ചോദിക്കാൻ നീ ഇടവരുത്തരുത്. കണ്ടു, കർത്താവിനോട് നമുക്കത് ചോദിക്കാനുള്ള അവകാശമുണ്ട് കുട്ടികളെ. അങ്ങനെ ഈജിപ്തുകാർ പറയാൻ ഇടവരുത്തരുതേ കർത്താവേ, അങ്ങയുടെ ജനത്തിനെതിരെയുള്ള ഈ തീരുമാനത്തിൽ നിന്ന് പിന്മാറണമേ. അവിടുത്തെ ദാസന്മാരായ അബ്രാഹത്തെയും ഇസഹാക്കിനെയും ഇസ്രായേലിനെയും ഓർക്കണമേ. നിങ്ങളുടെ സന്തതികളെ ആകാശത്തിലെ നക്ഷത്രങ്ങളെപ്പോലെ ഞാൻ വർദ്ധിപ്പിക്കുമെന്ന് അങ്ങ് വാഗ്ദാനം ചെയ്തിട്ടില്ലേ? അത് മറന്നു പോകരുതേ. ഉടനെ തന്നെ അടുത്ത വചനം കേൾക്കും എൻ്റെ മക്കൾ. കർത്താവ് ശാന്തനായി തൻ്റെ ജനത്തിനെതിരായുള്ള തീരുമാനത്തിൽ നിന്ന് അവിടുന്ന് പിന്മാറി. അപ്പൊ നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ എങ്ങനെയാ പ്രാർത്ഥിക്കേണ്ടത്? എന്താ കർത്താവെ ഞങ്ങളുടെ കുടുംബത്തോട് ഇങ്ങനെ ചെയ്തിരിക്കുന്നത്? ചുറ്റുവട്ടത്തും കുറഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കുമ്പോൾ ഞാൻ കർത്താവിനോട് സംസാരിക്കും. എന്താ പയ്യ ഇങ്ങനെ, എൻ്റെ കയ്യിൻ്റെ വേദനയൊന്നും മാറിയില്ലല്ലോ, എന്താ പയ്യൻ നമ്മുടെ മക്കളുടെ സ്ഥിതി ഒന്നും ശരിയായില്ലല്ലോ എന്നൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് നടക്കും. എന്നിട്ട് ഞാൻ ഉടനെ പറയും, അപ്പാ ഞാനിങ്ങനെ പറഞ്ഞത് തെറ്റായി പോയെങ്കിൽ ക്ഷമിക്കണം കേട്ടോ, കാരണം അങ്ങ് ചെയ്ത വലിയ വലിയ കാര്യങ്ങൾ ഞങ്ങളുടെ കുടുംബത്ത് കാണുകയാണ്, നന്ദി പറയുന്നു കേട്ടോ. കർത്താവെ, എൻ്റെ ഗ്രൂപ്പുകളിലുള്ളവർ, എന്നെ കേൾക്കുന്നവർ, ലോകം മുഴുവനും വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു കേട്ടോ. കർത്താവേ, എല്ലാ മക്കളോടും നീ ക്ഷമിച്ച് കരുണ കാണിക്കണം കേട്ടോ. അങ്ങനെ ഞാൻ എൻ്റെ തമ്പുരാനോട് പറയും. ഹല്ലേലൂയ. നോക്കൂ, മോശ കൈകളിൽ 2 ഉടമ്പടി പത്രികകളുമായി താഴേക്കിറങ്ങി. പലകകളുടെ ഇരുവശങ്ങളും എഴുത്തുണ്ടായിരുന്നു. കർത്താവിൻ്റെ കൈകൊണ്ട് കർത്താവ് എഴുതിയതായിരുന്നു. പലകകൾ ദൈവത്തിൻ്റെ കൈവേലയും അവയിൽ കൊത്തിയിരിക്കുന്നത് അവിടുത്തെ കയ്യെഴുത്തുമായിരുന്നു. എന്നിട്ട് മോശ അത് കൊണ്ടുവന്ന് ഇടിച്ച് പൊടിച്ച് തകർത്ത് കളഞ്ഞു. അവൻ കാളക്കുട്ടിയെടുത്ത് തീയിലിട്ട് ചുട്ടു. അവൻ ഇടിച്ച് പൊടിച്ച് പൊടിയാക്കി വെള്ളത്തിൽ കലക്കിന്ന്. ഹല്ലേലൂയ. എന്നിട്ട് ഇത്രയും വലിയൊരു പാപം ചെയ്യാൻ ഈ ജനം നിന്നോട് എന്ത് തെറ്റാണ് ചെയ്തതെന്ന് അഹറോനോട് ചോദിക്കുകയാണ്. അങ്ങയുടെ കോപം ജ്വലിക്കാതിരിക്കട്ടെ, അഹറോൻ പറഞ്ഞു. ഈ ജനത്തിന് തിന്മയിലേക്കുള്ള ചായ്വ് അങ്ങേക്ക് അറിവുള്ളതാണല്ലോ. കണ്ടു കുട്ടികളെ, ഈ ജനത്തിന് തിന്മയിലേക്കുള്ള ചായ്വ്, അതായത് കർത്താവ് ഉടനെ ഇങ്ങോട്ട് വന്നോളണം. കർത്താവ് എനിക്ക് കർത്താവിൻ്റെ വചനം അനുസരിച്ച് ജീവിക്കാൻ എന്നെ പഠിപ്പിക്കുകയാണെന്നുള്ളത് കേൾക്കാനൊന്നും ആർക്കും താല്പര്യമില്ല. എനിക്ക് ഈ ഭൂമിയിൽ ജീവിക്കുമ്പോൾ സുഖമായി ജീവിക്കണം, അല്ലാത്തിടത്തോളം ഞാൻ ഉടനെ മറ്റേ വഴിയിലേക്ക് ഞാൻ പോവും. അപ്പം ഞാൻ എന്തു ചെയ്യും? മുൻപിൽ തുളസി വെക്കണം, പുറകിൽ മൈലാഞ്ചി വെക്കണം, ലെഫ്റ്റ് സൈഡിൽ പിന്നെ വേറെന്താണ് പറഞ്ഞത്, ഏതോ ഒരു ചെടി തന്നെ ഇതുപോലെ വലത് ഭാഗത്ത് കിഴക്ക് ഭാഗത്ത് ഒരു നീലക്കരിമ്പ് നടാൻ. ഞാൻ അത്ഭുതപ്പെട്ടു പോവുകയാണ് അതൊക്കെ കേട്ടിട്ട്. ഇന്നും ഇത്തരത്തിലുള്ള മക്കളുണ്ടോ? ആ നീലക്കരിമ്പ് അവിടെ കിടന്ന് കരിഞ്ഞു പോയാൽ നിങ്ങളുടെ ദൈവം പോയോ? ആ തുളസി അവിടെ നട്ടാൽ വേനൽക്കാലം വന്നാൽ ആ തുളസി കരിഞ്ഞു പോവില്ലേ? ഇനി ഒരു കിഴി കെട്ടിയിട്ട് അതിൽ മഞ്ഞളും ഉപ്പൂട്ടാൽ ഒരു പിശാചും ഇങ്ങോട്ട് വരില്ലേ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ മക്കളെ, എന്താണ് ഈ കാണിക്കുന്നതെന്ന്. എന്നിട്ട് അത് കാണുന്നതോ 2,04,000 പേരൊക്കെ ഇത് കണ്ടുകൊണ്ടിരിക്കുകയാണ് ഇത് ചെയ്യാൻ വേണ്ടിയിട്ട്. നിങ്ങൾ കർത്താവിലേക്ക് തിരിയൂ മക്കളെ. എന്നിട്ട് കർത്താവേ ഞങ്ങളോട് കരുണയായിരിക്കണമേ എന്ന് എൻ്റെ മക്കൾ പ്രാർത്ഥിക്ക്. കണ്ടു, കർത്താവിൻ്റെ പക്ഷത്തുള്ള എല്ലാവരെയും മോശ വിളിച്ചു. ഓരോരുത്തരും മോശയുടെ അരികിലേക്ക് വന്നു. എന്നിട്ട് മോശ കർത്താവിനോട് പറഞ്ഞു, നേരെ കയറി ചെന്നു കർത്താവിനോട് മാപ്പ് ചോദിച്ചു. അവൻ പറഞ്ഞു, കർത്താവേ, ഈ മക്കളോട് നീ ദയ കാണിക്കണം. അവിടുന്ന് എഴുതിയിട്ടുള്ള പുസ്തകത്തിൽ നിന്ന് എൻ്റെ പേര് മായ്ച്ചു കളഞ്ഞു. അപ്പോൾ കർത്താവ് മോശയോട് പറഞ്ഞു, എനിക്കെതിരായി പാപം ചെയ്തവനെയാണ് എൻ്റെ പുസ്തകത്തിൽ നിന്നും ഞാൻ തുടച്ചു നീക്കുക. നീ പോയി ഞാൻ നിന്നോട് പറഞ്ഞിട്ടുള്ള സ്ഥലത്തേക്ക് ജനത്തെ നയിക്കുക. എൻ്റെ ദൂതൻ നിന്റെ മുൻപേ പോകും. എങ്കിലും ഞാൻ കർത്താവ് അവരെ സന്ദർശിക്കുന്ന ദിവസം അവരുടെ പാപങ്ങളെ പ്രതി അവരെ ഞാൻ ശിക്ഷിക്കും.
കേട്ടു എൻ്റെ മക്കള്? അതുകൊണ്ട് ശിക്ഷ വൈകിപ്പോയാലും ശിക്ഷ നേരത്തെ ആയാലും തമ്പുരാനൊരു പദ്ധതി ഉണ്ടെന്ന് മനസ്സിലാക്കുക. എന്നിട്ട് കർത്താവിനെ മുറുകെ പിടിക്കുക. കഷ്ടങ്ങളും ബുദ്ധിമുട്ടുകളും വരുന്നതിനനുസരിച്ച് പ്രാർത്ഥന ഇരട്ടിയാക്കുക. അല്ലാതെ ഒരു കാരണവശാലും ഈ കാളക്കുട്ടീനെ ഉണ്ടാക്കാനും ആരാധിക്കാനും എൻ്റെ മക്കൾ പോകരുത്. ഇത്തരത്തിലുള്ള ആചാര അനുഷ്ഠാനങ്ങൾക്ക് പോകരുത്. കർത്താവ് നിങ്ങളുടെ പക്ഷത്തെങ്കിൽ ആര് നിങ്ങൾക്ക് എതിര് നിൽക്കും? പ്രാർത്ഥിക്കുക. തമ്പുരാനെ കരുണയായിരിക്കണമേ എന്ന് കരുണക്കൊന്ത ചൊല്ലുക, ജപമാല ചൊല്ലുക, വിശുദ്ധ ബലിയിൽ പങ്കെടുക്കുക, ധാരാളം ബൈബിൾ വായിക്കുക. എല്ലാ സബ്സ്ക്രൈബേഴ്സിനെയും വ്യൂവേഴ്സിനെയും ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ലോകം മുഴുവനും വേണ്ടി പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, നീതിമാനായ വിശുദ്ധ യൗസേപ്പ് പിതാവേ, അപ്പസ്തോല ഗണങ്ങളെ, മാലാഖമാരെ, വിശുദ്ധരെ, നിങ്ങൾ ഞങ്ങൾക്കായി പ്രാർത്ഥിച്ചതിന് നന്ദി. തുടർന്നും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന് താഴ്മയോടെ യാചിച്ചുകൊണ്ട് നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായി സർവശക്തനായ ദൈവമേ, ആമേൻ.